ഉമ്മാ, നിങ്ങളെവിടെ? നമ്മളെവിടെയെന്നോ? നമ്മൾ പെരീ തന്നെ, അല്ലാതെ നമ്മൾ ദുബായിക്കൊന്നും പോയിട്ടില്ലല്ലോ. ഏതാ പളേ നമ്മളെവിടെ ചേച്ചി കണ്ടായിരുന്നു രാവിലെ തന്നെ? പൊന്നാരമ്മ, നിങ്ങൾ അവിടെ ഒന്നും കണ്ടില്ല, അപ്പൊ നിങ്ങൾ എവിടെയെന്ന് ചോദിച്ചതാണ്. അല്ലാതെ എന്താണ് നിങ്ങളിങ്ങനെ? അപ്പൊ നിന്നോട് ചോദിച്ചിട്ടത്തെ കാര്യം അവിടെ എവിടെയെങ്കിലും നോക്ക്, അപ്പാണ് കാണും. അവിടെ കണ്ണിണിച്ചാണ് നോക്കിക്കൂടാ, അപ്പൊ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അല്ല, എൻ്റെ പൊന്ന് കാണാത്തിന് ഞാനെത്താ, ഞാൻ കണ്ടിട്ടില്ല. ഐ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങളോടെ. എന്നാ പോരെ? ഇജിപ്പൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ എന്നാ പിന്നെ എനിക്കത് നേരത്തേനാണ് പറഞ്ഞൂടെ. ഇജിത്തും പറഞ്ഞിട്ടില്ലാന്ന് വെറുതെ എന്നെ കൊണ്ട് ഇങ്ങനെ കൊട്ടയും കായും പറയിപ്പിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. എനിക്ക് പണ്ടേ ശീലമായതാ. പിന്നെ എനിക്കൊരു ചുരിദാർ വാങ്ങാൻ പൈസ തരുമോ? നല്ല മച്ചല്ലേ, പൊന്നും മച്ചല്ലേ, നല്ല കുട്ടിയല്ലേ, ഒരു ചുരിദാർ. എൻ്റെ അടുത്ത് ഇപ്പോൾ സൽവാറിനുള്ള പൈസയൊന്നുമില്ല, ഇപ്പം പൈസ അയച്ചിട്ടുമില്ല. മുണ്ടാപ്പൊരു പാത്തോടെ പോയി കുത്തർന്നപ്പച്ച് എനിക്കിപ്പോൾ സൽവാറിലേറ്റാ ഉള്ള സൽവാർ ഇട്ട് പോയാൽ മതി ഇപ്പോൾ എവിടേക്കാണെങ്കിലും. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് ഒരു ചുരിദാർ എടുക്കാൻ വിചാരിച്ചിരുന്നു, ഇനിയിപ്പോൾ അവൻ നടക്കൂല. വല്ലാത്തൊരു കഥ. മൊബൈലിൽ ഇങ്ങനെ തോണ്ടി കുത്തർന്നാൽ മതിയല്ലോ, വേറൊരു ഏർപ്പാടും എനിക്കില്ലല്ലോ. പെരയിൽ എന്തെല്ലാം പണിയുണ്ട്, ഇജ്ജ് എന്തിനേലും ഒന്നും കൂടുണ്ട. എനിക്കിപ്പോൾ അതല്ല ശീലം. വല്ലാത്തൊരു കഥയാണ് എൻ്റെത്. തോണ്ടിയപ്പോൾ എല്ലതും ആയല്ല. ഇനിയിപ്പോൾ നിങ്ങളെന്നെ കുറ്റമൊന്നും പറയണ്ട. കാരണം എന്താ പറയുക, ഇനിയിപ്പോൾ എനിക്ക് തന്നെ ഒരു വരുമാന മാർഗ്ഗം അയക്കണം. ഇനിയിപ്പോൾ അവരോട് പറഞ്ഞാലേ ചിലവിന് പൈസ ഒന്നും അയക്കണ്ടെന്ന്. ഇനി നമുക്ക് ഞാൻ തന്നെ നോക്കിക്കൊണ്ട് ചിലവിൻ്റെ കാര്യങ്ങളൊക്കെ. നിങ്ങളൊരു ടെൻഷൻ അടിച്ചിട്ട് നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. എനിക്ക് ഞാൻ 2 ചുരിദാർ ഒപ്പം ഓർഡർ ചെയ്തേക്കണം. നിങ്ങൾക്ക് പറഞ്ഞാണെങ്കിൽ പറയും, ഞാൻ ഓർഡർ ചെയ്ത് തരാം. ഇനി വരുമാന മാർഗത്തിനെ കുറിച്ച് ഒരു ടെൻഷനും വേണ്ട കേട്ടോ. എങ്ങനെയാണെന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്? അപ്പോൾ അതെങ്ങനെയാണെന്നല്ല നിങ്ങൾക്ക് അറിയേണ്ടത്? ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ജംഷിന ജംഷി എന്നുള്ള അക്കൗണ്ട് ഫോളോ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു ജോബാണിത്. അതിന് 18 വയസ്സായാൽ മതി. പിന്നെ നമ്മളെ വിദ്യാഭ്യാസമോ ഒന്നും അവിടെ ഒരു പ്രശ്നമല്ല കേട്ടോ, പ്രായപരിധി ഇല്ല. പിന്നെ നമ്മൾക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ അത്യാവശ്യം അറിയുന്നവരാവണം എന്നുള്ളൊരിതുണ്ട്. മൊബൈൽ യൂസ് ചെയ്യാൻ അറിയാത്തവരായിട്ടൊന്നും ആരും ഇല്ലല്ലോ അല്ലേ? ഇത് നമുക്ക് പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും വർക്ക് ചെയ്യാമെന്നുള്ള ഒരു അവസരം തന്നെയാണ് നമുക്ക് കേട്ടോ. നല്ലൊരു ജോബ് തന്നെയാണ്. മലയാളം എഴുതാനും വായിക്കാനും അറിയുന്നവരാവുക. പിന്നെ അതേപോലെ തന്നെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ഈ വർക്ക് ചെയ്യാം കേട്ടോ. വർക്ക് ഫ്രം ഹോം നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. നമുക്ക് പുറത്ത് പോയൊന്നും ജോലി ചെയ്യേണ്ട, മൊബൈൽ യൂസ് ചെയ്യാൻ മാത്രം അറിഞ്ഞാൽ മതി നമുക്ക്. ഇതിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ള കാരണം എന്താ അറിയോ, വീട്ടമ്മമാർക്കാണ് ഈ ഒരു സുവർണ അവസരം. അതൊരിക്കലും പാഴാക്കരുത് കേട്ടോ. കാരണം ഏതൊരു വീട്ടമ്മയാണ് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്തത് അല്ലേ? അപ്പോൾ നമ്മൾക്കൊക്കെ സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ജോബ് നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു ജോബ് തന്നെയാണ് ഇത്. പുറത്തിറങ്ങിയിട്ട് നമുക്ക് ജോബ് ചെയ്യേണ്ട, വീട്ടിലിരുന്നിട്ട് നമ്മളെ ജോലിക്കിടയിൽ തന്നെ ഈ ഒരു ജോലി നമുക്ക് പൂർത്തിയാക്കി കൊടുക്കാം. ഗവൺമെൻറ്റിൻ്റെ അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് ഉള്ളൊരു ജോബ് തന്നെയാണ്. അതുകൊണ്ട് യാതൊരുവിധ ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ ജംഷിന ജംഷി എന്നുള്ള അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്.